Dhanyamee Jeevitham ഇന്ന് സംസാരിക്കുന്നത് ഒരു പ്രത്യേക വാക്കിൻ്റെ അർത്ഥ സ്ഥലമാണ്. ശ്രുതി ചേരൽ എന്നാണ് ആ വാക്ക്. എന്നെ വളരെ സ്വാധീനിച്ച ഒരു വാക്കാണ് ശ്രുതി ചേരൽ. ഭർത്താവിനെ ഒരാൾ പ്രശംസിച്ചപ്പോൾ ഭർത്താവ് തമാശ പറഞ്ഞാണ് അയാളോട് പറഞ്ഞു, ഇതൊന്നും എൻ്റെ ഭാര്യയ്ക്ക് അറിഞ്ഞൂടാ, ഒന്ന് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞു. ആ ഭർത്താവുമായിട്ട് ശ്രുതി ചേർന്നില്ലെങ്കിൽ ആ ഭർത്താവിൻ്റെ ജീവിതം തന്നെ വേസ്റ്റ് ആണ്. ധന്യമീ ദിനത്തിൽ ഞാൻ ഈ പറയുന്ന വിഷയവുമായിട്ട് രമിച്ച് ഞാൻ ശ്രുതി ചേർന്നിട്ടില്ലെങ്കിൽ ഇത് സംസാരിക്കുന്നത് എനിക്ക് വളരെ ക്ലേശകരം ആണ്. ഇത് കേൾക്കുന്നവർ 10,000-ത്തോളം സബ്സ്ക്രൈബറായി വരുന്നു. ഈ വർത്തമാനം കേട്ട ഈ വ്യക്തിയുമായിട്ട് ശ്രുതി ചേർന്നാൽ ഇത് മധുരതരമായിട്ട് അനുഭവപ്പെടും. ശ്രുതി ചേരാതെ എന്താ ബിസിയാണ്, 100 കാര്യത്തിനിടയ്ക്കാണെന്ന് നീക്കിയപ്പോൾ കണ്ടാൽ അതിലൊന്നുമില്ല. ഏത് കാര്യമായിട്ടും ശ്രുതി ചേരണം. 10,000 രൂപ വലിയ തുകയായിരുന്ന കാലത്ത്, ഇപ്പോഴും വലിയ തുകയാണ്. അത് വീട്ടിൽ നിന്ന് കളവ് പോയ ദിവസം ടെൻഷൻ കൊണ്ട് ഒരാൾ സിനിമ കാണാൻ പോയി. അപ്പൊ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ഈ കാര്യമൊക്കെ എന്നോട് പറഞ്ഞു. സിനിമ എന്തായിരുന്നു? എനിക്കൊന്നും ഓർമ്മയില്ല. തലയ്ക്കകത്ത് ഈ സമ്പത്ത് നഷ്ടപ്പെട്ട വിഷമാണ്. അതുമായിട്ടൊന്ന് ശ്രുതി ചേരണം. വീട്ടിൽ TV on ചെയ്യുമ്പോൾ ഇത് കണ്ടോളൂ, കാണാത്ത പടമാണല്ലോ, കാണണമെന്ന് പറഞ്ഞതാണല്ലോ. ചിലപ്പോൾ ഞാൻ ഇരുന്ന് 2 മിനിറ്റ് ആകുമ്പോഴേക്കും ആ പറഞ്ഞ ഡയലോഗായിട്ട് ശ്രുതി ചേരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അവിടുന്ന് എണീറ്റ് പോരും. ഏത് കാര്യമെടുത്തിരുന്നാലും ശ്രുതി ചേരുന്നവർ പറയുക ഇന്നാൾ ദിവ്യനാണ്, അല്ലാത്തവർ പറയുക ആ ആള് കത്തി നമ്പർ 1. ഇതിലേതാ ശരി? പ്രപഞ്ചവുമായിട്ട് പഞ്ചഭൂതങ്ങളുമായിട്ട് ശ്രുതി ചേർന്ന് ജീവിക്കുന്നവരുണ്ട്. അത് ചെറിയ കാര്യമല്ല.
ആരും വേണ്ട, ശ്രുതി ചേരും വേണ്ട, അതൊന്നും എനിക്ക് കേൾക്കൊന്നും വേണ്ട എന്നും പറഞ്ഞ് വൻ കെട്ടിടത്തിലെ എത്രയോ ഉയർന്ന ലെവലിൽ താമസിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഈ ഒരാൾ പറഞ്ഞ കേമത്വം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഫ്ലാറ്റിൽ റൂമുണ്ട്. ആ ഫ്ലാറ്റ് അവിടെ നിൽക്കും, ഇയാൾ താമസിക്കുന്ന അവിടെ ഒന്നുമല്ല, അത് വേറെ കാര്യം. ശ്രുതി ചേർന്നാലൊക്കെ നന്ന്, ഏറ്റവും ഉയരം കൂടിയ ഫ്ലാറ്റിൽ ചേർന്നാൽ. സാധാരണക്കാരനും ഗ്രാമീണനും ശ്രുതി ചേരണം. ഭൂമി തത്വം, ഭൂമിയിൽ ചവിട്ടി നടക്കണം. എപ്പോഴും ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കരുത്. ചെരുപ്പിടാതെ നടക്കാൻ പറ്റുമോ, അവിടെ മുള്ളില്ലേ, കുപ്പിച്ചില്ലില്ലേ, കുപ്പിച്ചില്ലിൻ്റെ മുകളിൽ കൂടെ പോകണമെന്ന് ഞാൻ പറഞ്ഞില്ല. കുറച്ചു നേരമെങ്കിലും പാദങ്ങൾ നഗ്നയായിട്ട് ഭൂമിയിൽ ചവിട്ടി നടക്കണം. ഇതാണ് ശ്രുതി ചേരൽ. ഈ ഭൂമിയിൽ തന്നെ ധാരാളം ചെടികളുണ്ട്, ധാരാളം. അതിൽ ചിലത് ഭൂമിയായിട്ട് നല്ലതുപോലെ ശ്രുതി ചേർന്നതാണ്. അതിൽ ഒന്നാം സ്ഥാനമാണ് മഞ്ഞളിന് ഉള്ളത്. മഞ്ഞൾ. ഈ മഞ്ഞളിന് മാത്രം എന്താ പ്രാധാന്യം? ഇഞ്ചിക്ക് പ്രാധാന്യം വേറെ കേട്ടോ. മഞ്ഞളിനെ പറ്റി പറഞ്ഞപ്പോൾ ഇഞ്ചി മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ നിറം മഞ്ഞയാണ് മഞ്ഞളിൻ്റെ. ഭൂമിക്കൊരു നിറമുണ്ട്. ഭൂമിയുടെ നിറം മഞ്ഞ നിറമാണ്, ഭൂമിയുടെ നിറം. അതുകൊണ്ടാണ് മഞ്ഞൾ ഇത്ര മംഗളകരമായിട്ട് നമ്മൾ പറയാൻ കാരണം. മഞ്ഞൾ ഭൂമി തത്വമായിട്ട് നല്ലതുപോലെ ശ്രുതി ചേർന്നാണ് നിൽക്കുന്നത്. ഭൂമിയുടെ ഫൈനൽ എലിമെന്റ് അനലൈസ് ചെയ്ത് ചെയ്ത് ഫൈനൽ എലിമെന്റ് സിലിക്കോൺ ഡയോക്സൈഡ് എന്നാണത്രേ പറയുന്നത്. അതിൻ്റെ നിറം മഞ്ഞയാണ്. ഈ കാരണം കൊണ്ടാണ് കൃഷ്ണൻ മഞ്ഞ നിറമുള്ള മുണ്ട് ധരിച്ചു, പീതാംബരം.
കൃഷ്ണന്റെ ഒരു ഫോട്ടോ കണ്ടാലോ പ്രതിമ കണ്ടാലോ ഏത് ചിത്രകാരൻ വരച്ചാലും ഇല്ലെങ്കിലും അതിലത്തെ ഓരോ കാര്യത്തിലും ഈ ശ്രുതി ചേരൽ ഉണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെ മഞ്ഞൾ അരക്കണം, കയ്യിൽ തേക്കണം, മഞ്ഞൾക്കുറി കൂടാറുണ്ട്. മഞ്ഞൾ ആഹാര സാധനങ്ങളിൽ ചേർക്കണം. ഇന്ന് ആഹാര വസ്തുക്കളിൽ ചേർക്കുന്നത് മഞ്ഞളല്ല, മഞ്ഞ നിറമുള്ളൊരു പൊടിയാണ്, മഞ്ഞപ്പൊടിയാണ്. മഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുക മഞ്ഞപ്പൊടിയാണ്. അതിന് മഞ്ഞളിൻ്റെ ഗുണം കിട്ടില്ല എന്ന് പ്രത്യേകം പറയേണ്ട കാര്യം ഇല്ല. ഈ ഭൂതങ്ങളൊക്കെ ആയിട്ട് ഒന്ന് ശ്രുതി ചേർന്നാലോ, നമ്മുടെ മാനസികാവസ്ഥ വെച്ച് ഒരു കാര്യവുമായിട്ട് ശ്രുതി ചേർന്നാൽ ഏത് നമുക്ക് ഹൃദ്യമായിട്ട് തോന്നും. ഒരു കുട്ടി വിഡ്ഢിത്തം പാടുമ്പോഴും അതുമായിട്ട് ശ്രുതി ചേർന്നാൽ നമുക്ക് ഇഷ്ടമാണ്. ഏത് കാര്യത്തെക്കുറിച്ചും ഇപ്പം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരിക്കലും നാം ശ്രുതി ചേരാൻ തയ്യാറില്ല, അങ്ങനെ കേട്ടിട്ടേ ഇല്ല. ഒരു വലിയ ഹാളിൽ 100 വീണകളുണ്ട്. ഒരു വീണ ശ്രുതി മുട്ടിയാൽ എല്ലാ വീണകളും ഏറ്റുപിടിക്കും. നാം ഇങ്ങനെ ശ്രുതി ചേരുമ്പോൾ നമ്മുടെ ഹൃദയവും അതിൻ്റെ താളവും നമ്മളുമായിട്ട് പരിചയമുള്ളവർക്ക് മനസ്സിലാവും, അവരതിനെ ഏറ്റുപിടിക്കും. താമസ സ്ഥലത്തിന്, ഞാൻ ഭൂമി തത്വമേ പറഞ്ഞുള്ളൂ, താമസ സ്ഥലത്തിന് ചുറ്റും ജലതത്വം ഉണ്ടാകണം, ഇല്ലെങ്കിൽ അവിടെ താമസിക്കരുത്. ആ ജലതത്വം ഉണ്ടാക്കുന്നത് വലിയ കാരുണ്യം നമ്മളിൽ ഉണ്ടാക്കും. മാനാഞ്ചിറയിൽ ഒരു കുളമുണ്ട്, വെള്ളം അവിടെ നിന്ന് എടുക്കണം, കോഴിക്കോട്ടെ കാര്യം പറയും. ആ ഭാഗത്ത് കൂടെ വാഹനത്തിൽ വരുമ്പോഴേ നമുക്കൊരു കുളിരനുഭവപ്പെടും, കാരണം ജലതത്വമാണ്. മൺകുളത്തിൽ കുറച്ച് വെള്ളം നമ്മൾ താമസിക്കുന്ന, നമ്മളെപ്പോഴും ഇരിക്കണം മുറിയിൽ വെക്കുന്നത് മൺകുടത്തിലെ വെള്ളം വെക്കുന്നത് നല്ലതാണ്. അത് ശ്രുതി ചേരൽ. ചുറ്റും മരുഭൂമിയാണെങ്കിൽ അവിടുത്തെ ശ്രുതി ചേരൽ ഇപ്പം അവിടെ താമസിക്കുന്നവരെ വേദനിപ്പിക്കുന്നത് ശരിയല്ല. സംസാരിക്കുമ്പോൾ കേൾക്കുന്നവർക്കൊക്കെ ടെൻഷൻ ഇല്ലാത്ത കാര്യമാണല്ലോ പറയാൻ. വീടിന് മുമ്പിൽ അടുത്ത് ഒരു കുളം ഉണ്ടാകണം.
ഞാൻ താമസിക്കുന്ന വീടിനടുത്തൊരു കുളം ഉള്ളത് മഹാഭാഗ്യം ആണ്. ആധാരം അനുസരിച്ച് അത് വേറുള്ളവരുടെ കുളമാണ്. ഉടമസ്ഥന്മാർ വിദേശത്താണ്. അവർ കുളം അവരുടെയാണെന്ന് അവർ സങ്കല്പിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷെ കുളം കൊണ്ടുള്ള പ്രയോജനവും ശ്രുതി ചേരലും എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ അടുത്താണല്ലോ താമസം. മറ്റേതൊക്കെ പൂട്ടിയിട്ട് ഓരോ സ്ഥലത്ത് വിദേശത്ത് താമസിക്കുന്നവരല്ലേ. ജലതത്വവുമായിട്ട് താരതമ്യമുണ്ടാകണം. ഇക്കാരണം കൊണ്ട് തന്നെ ചിലരോട് മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട്, വലിയൊരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് നിങ്ങൾ കയറുന്ന മുറിയിൽ വെക്കുക, സ്വീകരണ മുറിയിൽ. ചിലരതിൽ പുഷ്പമൊക്കെ ഇടും, ആയിക്കോട്ടെ. ചില ഹോട്ടലുകാർ ഇപ്പം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പുഷ്പമൊക്കെ ഇടുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ഈ ഭൂതങ്ങളുമായിട്ട് നിങ്ങൾ ശ്രുതി ചേരുക. ഇന്നത്തെ ദിവസം നിങ്ങൾ കാണുന്ന വ്യക്തികളുമായിട്ട് ശ്രുതി ചേരാൻ ശ്രമിക്കുക. ശ്രുതി ചേരാൻ പറ്റില്ലെങ്കിൽ അതിനെ ഒഴിവാക്കിക്കൊള്ളൂ. ചിന്തിക്കേണ്ട വിഷയമാണ് പറയുന്നത്, ശ്രുതി ചേരുക. നമസ്കാരം.